Mallu ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ദിമിത്രോസിന്റെ പകരക്കാരന്റെ സൈനിങ് അങ്ങനെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ജീസസ് ജിമെനെസ് എന്നു പേരുള്ള സ്പാനിഷ് സ്ട്രൈക്കറെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിന്റെ റീപ്ലേസ്മെന്റായി കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഒരു സ്പാനിഷ് താരത്തിന്റെ കരിയർ സ്റ്റാറ്റുകളും താരത്തെ അടുത്തറിയിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കരിയറിൽ 237 മത്സരങ്ങൾ കളിച്ച താരം 66 ഗോളുകൾ നേടിയപ്പോൾ 31 അസിസ്റ്റും സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. താരം ഒരു സ്ട്രൈക്കർ ആണെങ്കിൽ പോലും അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ടും ലെഫ്റ്റ് വിങ്ങിലായിക്കൊണ്ടൊക്കെ കളിക്കാൻ കെൽപ്പുള്ള വളരെ ക്വാളിറ്റി താരമാണ് ഈ 30 വയസ്സുകാരനായ സ്പാനിഷ് താരം. അതോടൊപ്പം തന്നെ 7.2 കോടിയോളം രൂപ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഈ കഴിഞ്ഞ രണ്ടു സീസണുകളിലായിക്കൊണ്ട് 2023 2024 സീസണിൽ 4 മത്സരങ്ങൾ കളിച്ചപ്പോൾ ഒറ്റ ഗോളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. എന്നാൽ 2024 2025 സീസണിൽ 2 മത്സരങ്ങൾ കളിച്ചപ്പോൾ ഒറ്റ ഗോളും ഒറ്റ അസിസ്റ്റും സ്വന്തം പേരിലാക്കിയിട്ടില്ല. താരത്തിന്റെ അവസാന സീസണിൽ OFA ക്രൈറ്റയ്ക്ക് വേണ്ടി കളിക്കുമ്പോൾ പരിക്കിന്റെ പിടിയിലായിക്കൊണ്ട് ഒട്ടുമിക്ക മത്സരങ്ങളും നഷ്ടമായിട്ടുണ്ട്. ദിമിത്രോസും ഇത്തരത്തിൽ പരിക്കിന്റെ പിടിയിലായി നിൽക്കവെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൽ ഇദ്ദേഹത്തിന് തിളങ്ങാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതായാലും ഈ ഒരു സൈനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.